ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. ഞങ്ങളുടെ Astrology സംബന്ധമായിട്ടുള്ള കൺസൾട്ടിങ് സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും ഞങ്ങൾ ഓൺലൈന് ഫോൺ വഴി ലഭ്യമാക്കുന്നതാണ്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഒക്ടോബർ മാസത്തെ ഫലങ്ങൾ. ഈ ഒക്ടോബർ മാസം നമുക്കെങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. കുടുംബ സുഖം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ പുരോഗതി കൈവരിക്കും. ഊർജ്ജസ്വലമായി പ്രവർത്തിക്കും. കാര്യനേട്ടം നമുക്ക് അനുഭവപ്പെടും. മനസ്സിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ്. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി മകീരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ വളരെ ഊർജ്ജസ്വലമായി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. സഹോദര ഗുണം ഉണ്ടാകും. മനസ്സിൽ ഒരുപാട് ഐഡിയകളൊക്കെ ഉണ്ടാകാവുന്ന ഒരു മാസ കാലഘട്ടമാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളുണ്ടാവും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങളോ അല്ലെങ്കിൽ അവ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ധനം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മകയിരം അര തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാർ. അപ്പം മിഥുനക്കൂറുകാർക്ക് വളരെയധികം ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു വാരകാലഘട്ടമായിരിക്കും. തൊഴിൽ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കുറയും. തൊഴിൽ മേഖലകളിൽ വരുമാന വർധനവ് ഉണ്ടാകും. ദൂരദേശ യാത്രകൾ നമുക്ക് ഗുണകരമാകും. വിദേശത്ത് തൊഴിൽ തേടി പോകുന്നവർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. ആരോഗ്യം കൃത്യമായും സൂക്ഷിക്കുക. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരെ കൃത്യമായിട്ട് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസ കാലഘട്ടമാണ്. കർക്കിടകക്കൂറ്, പുണർതം കാൽ പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാർക്ക് പൊതുവേ ഒരു ഭയം നമുക്ക് കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. പ്രത്യേകിച്ചും തൊഴിൽ കാര്യങ്ങളെപ്പറ്റിയും വീട്ടുകാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകുന്ന ഒരു ഭയമാണ് ഉണ്ടാവുക. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈശ്വരാധീനം കൊണ്ട് നമുക്ക് ഈ മാസത്തെ എല്ലാ കാര്യങ്ങളും ശരിയായി വരികയും സാമ്പത്തികമായിട്ട് കൂടുതൽ നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യാൻ സാഹചര്യം ഉണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാർ. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് പ്രവർത്തന മേഖലകളിൽ ഉയർച്ച, സാമ്പത്തിക നേട്ടം, കുടുംബ കാര്യങ്ങളിൽ ഭദ്രത, നമുക്ക് ആഗ്രഹ സാഫല്യം, യാത്രകൾ നമുക്ക് വളരെ പൂർണ്ണമായിട്ടും അനുകൂലമായിട്ട് വരിക. വളരെ കാലമായി താമസിച്ചിരുന്ന വിവാഹ തടസ്സമൊക്കെ മാറി വന്ന് വിവാഹത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലവുകൾ ചിലപ്പോൾ വർദ്ധിച്ച് വരാൻ സാധ്യതയുണ്ട്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറ. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉത്സാഹശീലം ഉണ്ടാകും. ഈ ഫോഴ്സുകളിൽ, ആരോഗ്യ മേഖലകളിൽ, അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തന മേഖലയിൽ വിജയം ഉണ്ടാകും. മനസ്സിലുണ്ടാകുന്ന പല ആഗ്രഹങ്ങളും സഫലീകരിച്ച് കാണാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വഴക്കുകൾ, തർക്കങ്ങൾ, ആരോപണങ്ങൾ എന്നിവ കാണുന്നുണ്ട്. പൊതുവെയുള്ള സുഹൃത്ത് ബന്ധങ്ങൾ വളരെ വലിയ അടുപ്പമായി തീരാനുള്ള സാധ്യതയും നമുക്ക് ഈ ഒരു മാസ കാലഘട്ടം ഈ കൂറുകാർക്ക് കാണുന്നുണ്ട്. അനുഭവ യോഗം ഉണ്ടാകും. ഈശ്വരാധീനം ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ നല്ല ഉയർച്ച, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി നമുക്ക് തൊഴിൽ മേഖലകളിൽ ഒരു ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടം കൂടിയാണിത്. ചിത്തിര അര ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കുറയും. നമ്മൾ കഠിനാധ്വാനം ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കും. മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില ചെറിയ തടസ്സങ്ങൾ വന്നേക്കാം. ചിലവുകൾ അധികരിച്ച് വന്നേക്കാം. കുടുംബത്തിൽ നിന്ന് നമുക്ക് സഹായ സഹകരണങ്ങൾ കുറയാം. പെട്ടെന്നുള്ള യാത്രകൾ നമുക്ക് ആവശ്യമായി വന്നേക്കാം. വളരെയധികം കഠിനാധ്വാനത്തിൻ്റെ ഒരു മാസ കാലഘട്ടമാണെങ്കിലും നമ്മൾ മനസ്സിൽ കരുതിയിരുന്ന പല പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മുൻകൂർ നമ്മൾ കഷ്ടപ്പെട്ട് അത് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു മാസം എന്ന് വേണം ഈ മാസത്തെ ഈ തുലാക്കൂറുകാരെ കരുതാൻ. വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചിക കൂറുകാർക്ക് അനുഭവയോഗം കൂടുതലായി കാണുന്നുണ്ട്. വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സാഹസികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും കാണുന്നുണ്ട്. മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വരുമാന വർധനവ് നമുക്ക് ഉണ്ടാകും. യാത്രകൾ നമുക്ക് വളരെയധികം അനുകൂലമായിരിക്കും. സഹോദര ഗുണം നമുക്ക് കുറയും. മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിൽ തൊഴിൽ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം എന്നിവ ചേർന്ന് വരുന്ന ധനുക്കൂറുകാർ. ധനുക്കൂറുകാർക്ക് ധനപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ കുടുംബകാര്യങ്ങളിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് ഇടപെടുക, പെരുമാറുക, സംസാരിക്കുക, അല്ലെങ്കിൽ തർക്ക വിഷയങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. യാത്രകളൊക്കെ വളരെയധികം വിജയകരമായിരിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് നമുക്ക് ഗുണകരമായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിലവുകൾ അധികരിച്ചു വരും. കുടുംബത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ ഉണ്ടാകാൻ അല്ലെങ്കിൽ ചിലവാക്കാൻ നമ്മൾ നിർബന്ധിതനാകുന്ന ഒരു മാസക്കാലഘട്ടമാണിത്. ഉത്രാടം അവസാനത്തെ കാൽഭാഗം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ അര ഭാഗം ചേർന്ന് വരുന്ന മകരക്കൂറുകാർക്ക് ഒരു അവ്യക്തമായിട്ടുള്ള ഒരു മാസ കാലഘട്ടമായിരിക്കും. യാത്രകൾ ആവശ്യമായി വരും. അലച്ചിലുകൾ കൂടി വരും. ചിലവുകൾ വർദ്ധിച്ചു വരുന്ന ഒരു മാസകാലഘട്ടമാണ്. ഈശ്വരാധീനം ഉണ്ടാകും. പൊതുജനങ്ങളുടെയോ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ സഹായ സഹകരണങ്ങൾക്ക് നമുക്ക് നല്ലതുപോലെ ഉണ്ടാകും. മാനസികമായ ടെൻഷനൊക്കെ വർദ്ധിച്ചു വരും. സർക്കാർ ജോലി, തൊഴിൽ മേഖല, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ നമുക്കിന്ന് നമുക്ക് ഈ ഒരു മാസം വിജയം കൈവരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അനുഭവ യോഗമുണ്ടാകും. ഇഷ്ടഭക്ഷണ യോഗം ഉണ്ടാകും. അവിട്ടം അര ചതയം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാരെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും നമ്മൾ അലസമായി ചെയ്യാൻ അല്ലെങ്കിൽ അലസത കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും മാറ്റി വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുവഴി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാനസികമായ ടെൻഷൻ അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള ഒരു മാസമാണ്. എന്നാൽ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. അതുപോലെ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളും നമ്മൾ ശ്രമിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം കൈവരാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അബദ്ധങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മേലധികാരികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെയൊക്കെ തടസ്സങ്ങൾ, അവരെ കൊണ്ടൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർക്ക് മീനക്കൂറുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ഈശ്വരാധീനം നമുക്ക് തടസ്സപ്പെട്ടോ കുറഞ്ഞോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ അത്ര അല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ അത്ര, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ അത്ര റിസൾട്ട് നമുക്ക് ഈ ഒരു മാസം നമുക്കുണ്ടായി വന്നു എന്ന് വരില്ല. അതുപോലെ കുടുംബകാര്യങ്ങളിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. മനസ്സിലൊരു മാനസിക സംഘർഷം നിലനിൽക്കുന്ന ഒരു മാസ കാലഘട്ടമായിരിക്കും. കുടുംബാംഗങ്ങൾക്കും പാർട്ട്ണർമാർക്കും ഭാര്യ അത്തരത്തിലുള്ള ആൾക്കാർക്കും കുടുംബത്തിലെ ആൾക്കാർക്ക് നേട്ടങ്ങളും തൊഴിൽ മേഖലയിൽ വിജയവും സാമ്പത്തിക വിജയവും തർക്ക വിഷയങ്ങളിൽ നിന്ന് മുക്തിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നൂറ് ശതമാനം അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്ന ഒരു മാസ കാലഘട്ടവും കൂടി ആണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ അപ്രതീക്ഷിത ധനനേട്ടത്തിന് സാധ്യത കാണുന്ന ഒരു മാസ കാലഘട്ടമാണ്.